എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായി വന്നുകൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം നവ്യ നയനയോട് ആ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ആരാണ് ഇവിടെ വല്യമ്മേനെ കൊല്ലാനായിട്ട് ശ്രമിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. അനാമികയുടെ അമ്മയും ചേർന്നിട്ട് പാലിനകത്ത് വിഷം കലർത്തിയത്. ഇത് തന്റെ അമ്മായിയമ്മ അഭിയും കൂടെ പറയുന്ന താൻ കേട്ടതെന്ന്. ഇത് കേട്ട ഒരു നിമിഷം നയന ചോദിച്ചു, സത്യമാണോ നവ്യേച്ചി പറയണെന്ന് ചോദിക്കാം. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, സത്യമായിട്ടുള്ള കാര്യം പറയണെന്ന് പറയാ. അത് കേട്ടതും നയന ഒരു അത്ഭുതത്തോടു കൂടി ചോദിച്ചു, എന്നാലും അവർക്ക് എങ്ങനെ തോന്നുന്നു നവ്യേച്ചിയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്? ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടയേണ്ടതല്ലായിരുന്നോ അഭിയേട്ടനും അല്ലെങ്കിൽ അപ്പച്ചിയൊക്കെ? പക്ഷെ അതിന് പകരം അവര് കൂട്ടു നിൽക്കുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അവരുടെ മനസ്സിലെ ആഗ്രഹം നിനക്കറിയാവുന്നല്ലേ നയനെ, എന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് മാത്രം അവരുടെ മനസ്സിൽ ആഗ്രഹമുള്ളൂ. അല്ലാതെ ഒരിക്കലും ആ കുഞ്ഞ് പുറത്തേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കില്ല. എന്നെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് കിട്ടുന്ന ഏറ്റവും നല്ല മാർഗം അതാണ്. എന്റെ വയറ്റി കുഞ്ഞില്ലെങ്കിൽ എന്നെ അങ്ങ് അടിച്ചു പുറത്താക്കാലോ, അതുകൊണ്ട് മാത്രം അവരിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് പറയാണ്. നയന പറഞ്ഞു, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക, നമുക്കിത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? അവൾക്കുള്ള വീതം ഞാൻ കൊടുത്തിട്ടുണ്ട്. അനാമയ്ക്കിട്ട് അവൾക്കിട്ട് നല്ലത് കൊടുത്തു. ഇനി അവൾക്ക് പുറത്ത് മിണ്ടാൻ പോലും പറ്റില്ല. അങ്ങനെ പുറത്ത് മിണ്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയും കൂടെ അവൾക്കിട്ട് കിട്ടും. കിട്ടുക മാത്രമല്ല, അവൾ ഈ വീടിന് പുറത്താവും. ഈ വീട്ടിലുള്ള എല്ലാം സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൾക്ക് ആരോടും ഈ കാര്യങ്ങളും തുറന്നു പറയാൻ പോലും പറ്റില്ല എന്ന് പറയാം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാന്ന് പറയാം. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാം. അല്ല എന്ത് ചെയ്യാൻ പോവാ, ഞാൻ നന്ദുവിനോട് പറയുന്നുണ്ടെന്ന് പറയാം. വേണ്ട, നന്ദുവിനോട് പറഞ്ഞ അവൾക്ക് നമ്മളെ പോലെ ഒന്നും അല്ലാന്ന് പറയാം. അല്ല, നന്ദുവും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ, നമ്മുടെ അനിയത്തിയല്ലേ അവളെന്ന് ചോദിക്കുക. എല്ലാ കാര്യങ്ങളും അവളും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് നവ്യ നന്ദുവിനെ കാണാനായിട്ട് പോവാണ്. ഈ സമയം അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനാമിക കവളൊക്കെ പൊത്തിയിരിക്കുകയാണ്. പിന്നീട് നേരെ രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. രേവതിയുടെ ഫോണിൽ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അവളുണ്ടല്ലോ ആ വൃത്തികെട്ടവള്, ആ നവ്യ എന്റെ കർണത്തടിച്ചെന്നൊക്കെ. ഇത് കേട്ടതും രേവതി ചോദിച്ചു, അയ്യോ എന്റെ മോൾക്ക് ഇത് എന്ത് പറ്റി, എന്താ കാര്യം, എന്താ സംഭവിച്ചേ? നീ അവളുടെ അടിയും മേടിച്ചിട്ട് നീ അവിടെ എന്തിനാ നിന്നേ? നിനക്ക് അപ്പൊ തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരാൻ മേലായിരുന്നോ? അല്ലെ കാര്യം പറയാൻ മേലായിരുന്നു ചോദിക്കും. നല്ല കഥയായി. ആ അവരുണ്ടല്ലോ ചതിച്ചെന്ന് പറയണ. ആര് ചതിച്ച കാര്യം പറയണേ? ആ ജലജയെന്ന് പറയുന്ന ആ എന്റെ അപ്പച്ചി ഉണ്ടല്ലോ, അവരും ആ അഭിയേട്ടനും കൂടെ കൂടി ചതിച്ച. അവര് തമ്മിലുള്ള സംസാരം ഈ പറയുന്ന നവ്യെ കേട്ടു. അത് കേട്ട് കഴിഞ്ഞിട്ട് അവൾ എന്നെ വന്ന് പൊങ്കാലിയിട്ടേന്ന് പറയാം. ദൈവമേ, പണി പാളിയല്ലോ. എങ്ങാനും അവളെ ആ കാര്യം വീട്ടിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യത്തിൽ തീരുമാനമായി, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് പറയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യും മോളേന്ന് ചോദിക്കാം. എങ്ങനെങ്കിലും ഇവിടെ പിടിച്ചു നിന്നാ മതിയാവുള്ളൂ. തൽക്കാലത്തേക്ക് ഈ വിവരമൊന്നും ആരോടും പറയാൻ പറ്റില്ല അമ്മേന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നീ അവിടെ കുറച്ചാളും കൂടെ പിടിച്ചു നിൽക്കുക, എന്ത് വേണം നമുക്ക് തീരുമാനിക്കാം. അതിനിടയ്ക്ക് തന്നെ നമുക്ക് ഈ നവ്യേനെ അങ്ങോട്ട് ഒതുക്കാം. അതോടുകൂടി കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയണം. അങ്ങനെ അവര് തമ്മിൽ ആ ഒരു ധാരണയിലൊക്കെ എത്തുവാണ്.
ഈ സമയം നന്ദുവിനെ വിളിച്ചിട്ട് നവ്യയെ കാണണമെന്ന് പറയാണ്. അങ്ങനെ നന്ദു നവ്യനെ കാണാനായിട്ട് വരുവാണ്. കണ്ടത്തിന് ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി? എന്തോ ചേച്ചിക്ക് എന്നോട് എന്തോ കാര്യമായിട്ട് പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറയാം. അതെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അതിനുശേഷമാണ് നവ്യ ആ വലിയ ബോംബ് പൊട്ടിക്കണേ. താനും കേട്ട കാര്യം അഭി ജലജൻ പറയുന്ന കാര്യങ്ങളൊക്കെ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, സത്യമാണോ ചേച്ചിന്ന് ചോദിക്കണം. സത്യമാ, ഞാൻ എൻ്റെ ചെവിക്കീഴെ കേട്ട കാര്യങ്ങളൊക്കെയാന്ന് പറയണം. അന്നേ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു അവരാണോന്ന്. ഒന്നുകൂടെ ബലപ്പെട്ടു. അതും പോരാഞ്ഞിട്ട് അവൾ എന്നെ 2-3 വട്ടം അവളെ എന്നെ കൊല്ലാനായിട്ട് വന്നു. അവളല്ല, അവളയച്ച ഗുണ്ടകള്. പക്ഷേങ്കില് ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ വിടാൻ പോകുന്നില്ല ചേച്ചി. ഇത് ശരിക്കും അവൾക്കിട്ടല്ല കൊടുക്കണ്ടേ. അവൾക്കിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അവളുടെ അച്ഛനെ അമ്മയ്ക്കിട്ടും വേണം കൊടുക്കാനായിട്ട്. അവളെ ഈ വിധമാക്കി വഷളാക്കി വിട്ട അവർ രണ്ടുപേരുമാണ്. അപ്പൊ അവർക്കിട്ട് വേണം കൊടുക്കാനായിട്ട്. നമ്മളിത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയാം. അല്ല മോളെ, നീ പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോകണ്ടെന്ന് പറയാം. പ്രശ്നം ഉണ്ടാക്കാൻ പോയിരിക്കണോ? ഇത്രയൊക്കെ കേട്ടിട്ട് മിണ്ടായിരിക്കാൻ പറ്റുമോ? ഒരു പക്ഷെ നവ്യേച്ചിക്ക് എന്തേലും പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലോ? അവൾ ആ കാര്യം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നവ്യേച്ചിയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിന് നവ്യേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? ഇപ്പൊ ഞങ്ങളൊക്കെ എന്ത് ചെയ്തേനെന്ന് ചോദിക്കാം. ചിന്തിക്കാൻ പോലും പറ്റുമോന്ന് ചോദിക്കാം. അപ്പൊ അവൾക്കിട്ട് പണി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അവൾക്ക് നോവണമെങ്കിൽ അവളുടെ അച്ഛന്റെ അമ്മയുടെ ദേഹം നോവണം. അവർക്കിട്ടാണ് ആദ്യം കൊടുക്കണ്ടേ. അവളെ ഇങ്ങനെ ഈ വിധമാക്കി വിട്ടേനെ. അല്ല, അവരല്ലേ അവളുടെ കൊള്ളരുതായ്മയ്ക്കെല്ലാം കൂട്ടുനിന്നേ. കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി വിടുവേണ്ടേ ചെയ്യേണ്ട പെൺമക്കളെ. പക്ഷെ അതിന് പകരം ഓരോ നെരിപൊരി കയറ്റി കൊടുത്ത് ആ ചെല്ലുന്ന വീട്ടില് എങ്ങനെ കുടുംബകലഹം ഉണ്ടാക്കാം, അതിനെക്കുറിച്ചല്ലല്ലോ കാരണവന്മാര് പറഞ്ഞു വിടുന്നേ. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അവളെ അങ്ങനെ പെട്ടെന്നൊന്നും ഒതുക്കാൻ പറ്റില്ല. അനിയുടെ കാര്യം ഓർത്തിട്ടാ. പാവം അനി, ഇത്രയും ദുഷ്ടയായ ഒരു പെണ്ണിനെയാണല്ലോ അവന് കിട്ടിയത്. അവനാണെങ്കിൽ എത്ര നല്ല സ്വഭാവമായിരുന്നു. നന്ദു, നീ ആയിരുന്നേ അവന്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ അവനിപ്പോ എത്ര നല്ല ജീവിതം കിട്ടിയേനെ. പക്ഷെ അതിന് പകരം അനിയുടെ ജീവിതം താർന്നില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, അതൊക്കെ ഓരോ വിധിയല്ലേ നവ്യേച്ചി, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. രണ്ടിനെ ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ളതെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, നവ്യേച്ചി ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയാണ്. നവ്യ പോയി. നവ്യക്കൊരു ശകലം പേടിയുണ്ടായിരുന്നു. നന്ദുവാണ് വെട്ടൊന്ന് മുറി രണ്ടെന്നാണ്. അവളുടെ മുന്നിൽ പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഇതിനു മുമ്പ് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരെ. അപ്പൊ ആ സംശയങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പം വെറുതെ വിടാനായിട്ട് പറ്റത്തുമില്ല. പിന്നീട് അവസാനം എന്ത് ചെയ്യണം, നന്ദു നേരെ തന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുകയാണ്. അപ്പൊ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് നന്ദുവിന്, എന്തിനു വേദിനും കൂടെ നിൽക്കുന്ന കട്ട ചങ്കുകൾ കുറച്ചു പേരുണ്ട്. അങ്ങനെ അവന്മാരെ വിളിച്ചു. അവന്മാര് വന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നമുക്കിന്നൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയണേ. എന്ത്? അല്ല, എന്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാലോ, എന്റെ നയനേച്ചിയുടെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് കാരണക്കാരായവരെ ഒന്ന് പൊക്കണമെന്ന് പറയണ. പിന്നീട് നന്ദു കാര്യങ്ങളൊക്കെ വിസ്തീരിച്ച് പറയാണ്.
അവന്മാര് പറഞ്ഞു, ഓക്കെ ഞങ്ങൾ ഏറ്റു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകുന്നേരം പോവാം. തിരിച്ചറിയാതിരിക്കാൻ പാകത്തിന് നമുക്ക് ഹെൽമെറ്റും വെച്ചോണ്ട് പോവാന്ന് പറയാം. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ആ രീതി തന്നെ നമുക്ക് പോവാന്ന് പറയണം. ഇനി ഒരു കാരണവശാലും അവളുടെ അച്ഛനും അമ്മയും കൈയും കാലും പൊക്കി നടക്കരുത്. കൈയും കാലും രണ്ടെണ്ണത്തിനും കൂടെ തല്ലി ഓടിച്ചേക്കാം, അതാണ് പിന്നെ കുഴപ്പമില്ലല്ലോ. മകള് ചെയ്ത ദുഷ്ടത്തരത്തിനൊക്കെ അച്ഛനും അമ്മയും കൂടെ അനുഭവിക്കട്ടെ, അവരും കൂടെ ചേർന്നിട്ടല്ലേ ഈ ദുഷ്ടത്തരമൊക്കെ കാണിക്കണേ എന്നൊക്കെ പറയാണ്. അങ്ങനെ വൈകുന്നേരം ആകാൻ വേണ്ടി കാത്തിരുന്നു. ആ സമയം നയനയ്ക്കാണെങ്കിൽ ആദർശനോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്നുണ്ട്. പക്ഷെ എങ്ങനെ പറയും? ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശണ്ണ എന്ത് വിചാരിക്കും? അനാമിക പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല. ആദർശനോടെങ്കിലും പറയണം തീരുമാനിക്കുകയാണ്. പിന്നീട് ആദർശിന്റെ അരിയിലേക്ക് നയന ചെല്ലുവാണ്. നയന എന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. മുമ്പ് ഇതുപോലെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചതിന്റെ പേരിൽ ആദർശ് നയനോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാന്ന്. ഇനിയിപ്പോ അത് മറച്ചു വെക്കാൻ പറ്റില്ല. അങ്ങനെ അവസാനം ആദർശിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ പറയാണ്. ആദർശേട്ടാ ഇങ്ങനൊരു സംഭവമുണ്ട്, ഈ കാര്യം അത് അമ്മേനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ച ആരാന്നറിയോ? അനാമിക എന്ന് പറയണം. ഇത് കേട്ടതും ആദർശം ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെയാണ് വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണം. തൽക്കാലത്തേക്ക് നമ്മളിത് അറിഞ്ഞതായിട്ട് ഭാവിക്കേ വേണ്ട. കാരണം അനിയുടെ ജീവിതമാണ്, നമ്മൾ നോക്കിയും കണ്ടും വേണം. സൂക്ഷിച്ചും കണ്ടും ഇടപെട്ടില്ലെങ്കിൽ അനിയുടെ ജീവിതം തകർന്നു പോകും. ഇത് കേട്ടും ആദർശം പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് നമുക്കിതെല്ലാം കണ്ടിട്ട് നമുക്ക് കൈയും കെട്ടി മിണ്ടായിരിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ലെന്ന് പറയാണ്. ഈ കാര്യം നവ്യേച്ചു പോയി നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല എന്ന് പറയാം. അന്നെങ്കിൽ വല്ല മോശം ഉണ്ടാകത്തില്ലെന്ന് പറയാ. അല്ലെങ്കിൽ തന്നെ നന്ദുവിന് അവളോടൊരു വൈരാഗ്യമുണ്ട്. അവള് പലവട്ടം നന്ദുവിനെ ഇല്ലായ്മ ചെയ്യാണ്ട് ശ്രമിച്ചാണ്. അതൊക്കെ ഉള്ളിൽ കിടക്കുമല്ലേ. എന്നാലും ഇനി അവളെ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയണ. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു എന്ത് ചെയ്യുവാണ്? നന്ദു ഫ്രണ്ട്സും കൂടെ അങ്ങനെ രേവതിയുടെ വേണുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അന്ന് കോളിംഗ് ബെൽ അമർത്തി. കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേണുവാണ് വന്ന് വാതിൽ തുറക്കുന്നത്. വേണു വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ഹെൽമെറ്റ് വെച്ച് കുറച്ചു പേരും കൂടി ഇടിച്ചു കയറിയും കൂടി ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് അപ്പം നന്ദു പാൻറ് ഷർട്ടും ഒന്നും ഇട്ടോണ്ട് നന്ദുവിനെ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് അയാൾക്കിട്ട് അടിക്കുവാണ്. അയാൾ അടികൊണ്ട് അയ്യോ പൊത്തോന്ന് പറഞ്ഞു കിടന്ന് അലറണ സമയത്ത് രേവതി ഓടി വന്നു. അയ്യോ വേണുവേട്ടാന്ന് പറഞ്ഞുകൊണ്ട് വേണുവിനെ കയറി പിടിക്കാൻ തുടങ്ങുകയാണ്. രേവതിക്കിട്ടും കൊടുത്തു. അവസാനം വേണുവിന്റെ ഷർട്ടെല്ലാം കൂടെ വലിച്ചു കയറി. എന്നിട്ട് താലങ്ങും വിലങ്ങും അടിക്കണം. രേവതിനെ അവിടെ ഇട്ട് പൊതിരെ തല്ലുന്നുണ്ട്. അവസാനം തല്ലുകൊണ്ട് അവരെ കിടന്ന് അലറിക്കരയുക. പക്ഷെ ആരും അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല. നല്ല രീതിയിൽ കൊടുത്തു. കാരണം കലി അടങ്ങുന്നവരെ തന്റെ ചേച്ചിയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാണ്. തന്റെ നയനേച്ചിനെ പലതവണ അപമാനിച്ചാണ്. തന്റെ നയനേച്ചിനെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്താണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായതാണ്. അതിനേക്കാളുപരി തന്നെ കൊണ്ട് കെട്ടിയിട്ട് തന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചാണ്. അതൊക്കെ നന്ദുവിന്റെ മനസ്സിലുണ്ട്. അതൊക്കെ വെച്ചോണ്ടാണ് എന്ത് പെരുമാറുന്നത്. നല്ല രീതിയിൽ കൊടുക്കുകയാണ്. അങ്ങനെ അവസാനം അവർ പോരുവാണ്. ഈ സമയം എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലോ കിടക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആരാ തല്ലിയ, എന്തിനാ തല്ലിയെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. കാരണം പോലും പറഞ്ഞില്ല, ഒരക്ഷരം കൊണ്ടും മിണ്ടിയില്ല. നല്ല രീതിയിൽ ചത കൊടുത്തിട്ട് പോകുന്ന കഴിയുമ്പത്തേനും രേവതി പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ പണം കൊടുക്കാനുള്ള ആരെങ്കിലും ആണോ വേണുവേട്ടാ വന്ന് തല്ലിയേന്ന് ചോദിക്കുക. എനിക്കറിയില്ല രേവതി ആരാ ചെയ്തേന്ന്. ഒരു പക്ഷേങ്കില് ഇനി ആ നന്ദുവിൻ ആൾക്കാരും കൂട്ടരെങ്ങാനാണോ നിൽക്കും. അതെങ്ങനെ? അല്ല, അവളെ നമ്മൾ കണ്ടല്ലോ, നീ കൂടുതലെങ്ങാനും അവളുണ്ടോന്നറിയല്ലോ, അതും പറയാൻ പറ്റില്ല. പിന്നീട് അനാമികനെ വിളിക്കുകയാണ്. അനാമികനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. എല്ലാം കേട്ടിച്ചപ്പോ അനാമിക പറഞ്ഞു, ഇത് മിക്കവാറും അവളായിരിക്കും, അവൾ പ്രതികാരം ചെയ്തായിരിക്കും എന്ന് പറയണം. ഇവിടെ നവ്യ വിളിച്ച് അവളെ കാര്യങ്ങൾ അവളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. എന്റെ മോളെ ഇനിയിപ്പോ എന്ത് ചെയ്യുന്നേ? പക്ഷേങ്കില് നമ്മൾക്കൊരു കാരണം പറയാൻ പറ്റില്ലല്ലോ. അടിച്ചെന്തിനാന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോളുടെ ജീവിതം അതോടുകൂടി അവിടെ തീരില്ലേ? പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥ. എന്ത് ചെയ്യാനാ, ഇറക്കിയേ മതിയാവുള്ളൂ. മധുരിച്ചിട്ട് തുപ്പാനും വില കഴിച്ചിട്ട് ഇറക്കാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി രേവതിക്കും വേണുവിനും. ഈ സമയം അനാമിക്ക് കട്ട കലിപ്പായി. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ, എന്താ കാര്യം? അത് പിന്നെ അമ്മയൊരു പ്രശ്നമുണ്ടെന്ന് പറയണം. എന്താ കാര്യം? എന്റെ വീട്ടിൽ കയറി എന്റെ അച്ഛനും അമ്മയും കുറെ ഗുണ്ടകൾ തല്ലിന്ന് പറയണം. ഗുണ്ടകൾ തല്ലിയോ? അതെ. അല്ല, ആരാന്ന് മറ്റും അറിയാവോ? അറിയത്തില്ല. എനിക്ക് തോന്നുന്ന മിക്കവാറും ആ നന്ദു അവരുടെ ആൾക്കാരുമായിരിക്കും എന്ന് പറയണം. അങ്ങനെ തല്ലുവോ? അതിനാവണ ചാൻസ്. അവൾക്ക് എന്നോട് വൈരാഗ്യല്ലേ, അപ്പൊ അതിന്റെ ദേഷ്യം തീർത്താന്ന് തോന്നേ. അല്ല, മോളോട് ഇത്രമാത്രം വൈരാഗ്യം വരാൻ എന്താ കാരണം ഇരിക്കണമെന്ന് ചോദിക്കാ. അനിയുടെ പ്രശ്നം തന്നെ, അല്ലാതെ എന്താന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് അനാമിക പറഞ്ഞു, എനിക്ക് വീട് വരെ പോണെന്ന് പറയണം, എന്റെ അച്ഛനമ്മേനും കാണാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അനിയൻ കൂട്ടി വിടാന്ന് പറയണം. വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാന്ന് പറഞ്ഞ് അനാമിക പോവാണ്. ആ സമയം ജാനകി നേരെ അകത്തേക്ക് ചെല്ലുമ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ദേവയാനിയുടെ ജാനകി കാര്യങ്ങളൊക്കെ പറയണം. എല്ലാത്തിനും കാരണക്കാരി നന്ദു ആന്ന് തോന്നേ, അവളാന്ന് തോന്നുന്നു പോയി ഉപദ്രവിച്ചെന്ന് പറയണേ. ഏയ്, തെളിവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല ജാനകി. അതിപ്പോ അവളാന്നുള്ള കാര്യത്തിൽ നമുക്ക് എന്താ ഉറപ്പിരിക്കുന്നേ? അതിനെന്തേലും തെളിവുണ്ടോന്ന് ചോദിക്കാം. ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ എന്തിനാ തെളിവ് വേണ്ടേ? തെളിവിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാ. ഉറപ്പായിട്ടും ആ നന്ദു കൂട്ടരുമായിരിക്കും ചെയ്തിരിക്കുന്നേ. അല്ലെങ്കിൽ അവർക്ക് വേറെ ശത്രുക്കളും കാര്യങ്ങളൊന്നുമില്ല. ഇത്ര നല്ല ഉയർന്ന രീതി താമസിക്കുന്നില്ലേ, അവർക്കാരെ ബിസിനസ് പരമായി പോയി ശത്രുക്കളാരും ഇല്ലാന്ന് പറയാം. പക്ഷേങ്കിൽ ദേവേനിക്ക് അതങ്ങോട്ട് വിശ്വാസം വന്നില്ല. അനാമികയുടെ സ്വഭാവം കുറച്ചൊക്കെ ദേവയാനി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി പറഞ്ഞു, സാരമില്ല, നമുക്ക് നോക്കാം. ഇനിയിപ്പോ പോലീസിലെ കംപ്ലൈന്റ് കൊടുക്കട്ടെ. കംപ്ലൈന്റ് കൊടുക്കുവാണെ അറിയാലോ ആരാന്നുള്ള കാര്യം. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. കംപ്ലൈന്റ് കൊടുക്കുമ്പോ ആരാന്നറിയാൻ പറ്റൂലോ എന്ന് പറയണ. പിന്നീട് അടുക്കളയിലേക്ക് പോവാണ് ജാനകി. അപ്പൊ ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ ജാനകി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ദേവയാനിയോട് പറഞ്ഞു, അല്ല ഏടത്തിയുടെ മരുമോൾ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അവള് മുറിയിലുണ്ടോ? ഓ, അവളിപ്പൊ എപ്പോഴും മുറിയിൽ ഇങ്ങനെ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുവാണോന്ന് ചോദിക്കും. എന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞേ? അല്ല, അവൾക്ക് ഈ വന്നിട്ട് ഈ അടുക്കള ജോലികളൊക്കെ നീ ചെയ്തുകൂടെന്ന് ചോദിക്കാം. അത് പിന്നെ അവളെ കൊണ്ട് ഞാനൊന്നും ചെയ്യിക്കാത്ത എന്ന് പറയാ. കാരണം അവൾ അടുക്കള കയറിയിട്ട് പിന്നെ എന്താ തന്ത്രം ഒപ്പിക്കുന്നു പറയാൻ പറ്റില്ല. വിശ്വസിച്ച് ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാന്ന് പറയണം. ഇനിയിപ്പം അവളെ അടുക്കള കയറിയിട്ടുണ്ടെങ്കിൽ ആദർശിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ ആ കാരണം മതി ഇനിയിപ്പൊ അവളെ വീട്ടിൽ നിന്ന് പിണങ്ങി പോകാനായിട്ട്. എനിക്ക് പറ്റില്ല, ആദർശിന് വേണ്ട ഇപ്പൊ ഞാൻ ജീവിക്കുന്ന പോലെ എന്ന് പറയാ. എന്നും പറഞ്ഞോണ്ട് എല്ലാ കാലത്തും അവളെ മുറിക്കകത്ത് വെച്ച് നമുക്ക് വെച്ചു വിളമ്പാൻ പറ്റുമെന്ന് ചോദിക്കാം. നീ പേടിക്കണ്ട ജാനകി, ഞാനുണ്ടല്ലോ നിന്റെ കൂടെ. എനിക്ക് പറ്റുന്നിടത്തോളം കാലം ഞാൻ നിന്റെ കൂടെ സഹായിക്കാം. പിന്നത്തെ കാര്യം പിന്നത്തെ അതിന് ശേഷമല്ലേ. എന്താണ് അവളെ വിശ്വസിച്ച് നമുക്കൊന്ന് ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിനെ അങ്ങോട്ട് സോപ്പിട്ട് നിർത്തുവാണ്. ഈ സമയം ആദർശം നയനയും കൂടെ മുറിയിലായിരുന്നു. അങ്ങനെ മുറിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന ആദർശിനോട് പറഞ്ഞു, അതെ ഇന്ന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടോ, എത്രയും പെട്ടെന്ന് നമുക്കൊരു കുഞ്ഞ് വേണമെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, എന്നാ പിന്നെ എന്തിനാ താമസിക്കണേ, എത്രയും പെട്ടെന്ന് നമുക്കൊരു കുഞ്ഞ് വേണ്ടേന്ന് ചോദിക്കണേ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, പിന്നെ എന്താ, അല്ല ഇത്രയും കാലം ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. എങ്ങനെയില്ലായിരുന്നു? അത് പിന്നെ നമ്മൾ തമ്മിൽ അടുപ്പത്തിലായിരുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണം എന്നും പറഞ്ഞിട്ട് ആദർശ് നയനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് അവർ രണ്ടുപേരും കൂടെ ബെഡിലേക്ക് വീഴുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. അല്ല ഇന്ന് കണ്ടതല്ല, നാളെ കാണാനായിട്ട് പോകുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ ഇതുകൂടാതെ ഇനിയിപ്പോ കിരണിന്റെയും കല്യാണിയുടെയും അബിയുടെയും ജാനകിയുടെയും എല്ലാവരുടെയും വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.